അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ തട്ടി മാറ്റി പോകേണ്ട, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് പറയുന്നത്. ഇന്ന് 14-ാമത്തെ എപ്പിസോഡാണ് അസ്മാഉൽ ഹുസ്നയിലെ 14-ാമത്തെ ഇസ്മ യാ മുസവ്വിർ എന്നുള്ള ഇസ്മ. തൊഴിലുകളിലൊക്കെ ഉന്നത വൈദഗ്ധ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിലെ യാ മുസവ്വിർ എന്ന ഈ ഇസ്മ ധാരാളം പതിവാക്കുന്നവർക്ക് അവരുടെ തൊഴിലുകളിൽ പ്രത്യേകമായ പുരോഗതി നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഏത് തൊഴിലും എളുപ്പമാകും. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം നല്ല ഇഖ്ലാസോട് കൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നത് ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ മുസവ്വിറു യാ അല്ലാഹ്, യാ മുസവ്വിറു യാ അല്ലാഹ് എന്ന് ധാരാളം ഇങ്ങനെ പതിവാക്കുക. ഇങ്ങനെ പതിവാക്കുക. മൂന്ന് സ്വലാത്തോട് അവസാനിപ്പിക്കുന്ന സമയത്ത് മൂന്ന് സ്വലാത്തോട് കൂടി അവസാനിപ്പിക്കുക. നിങ്ങളുടെ ഇഖ്ലാസിനനുസരിച്ച് നമ്മുടെ തൊഴിലിൻ്റെ ആ മേഖലകളിൽ നല്ല പുരോഗതി ഉണ്ടാകുമെന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അടുത്ത വീഡിയോ വരുന്നത് ഇൻഷാ അല്ലാഹ് പറയാം.